അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ അടക്കലോടൊക്കെ ഇറക്കി കഴിഞ്ഞ് നമുക്ക് അടുത്ത ലോഡ് ഓറഞ്ചാണ് സെറ്റായിട്ടുള്ളത്. നാട്ടിക്ക് നാട്ടിക്ക് മഞ്ചേരിക്കാണ് സെറ്റായത്. അപ്പോൾ അത് കയറ്റാൻ വേണ്ടി നമ്മൾ മഹാരാഷ്ട്ര അമരാവതിയിൽ വന്നതാണ്. അപ്പോൾ നമ്മൾ ലോഡ് കയറ്റാനുള്ള തോട്ടത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തോട്ടത്തിലാണ് ഉള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും കമൻറ്റുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ ശ്രമിക്കുക. നമ്മൾ ഗോഡൗണിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ അൺലോഡിങ് തുടങ്ങിയിട്ടുണ്ട്. അൺലോഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ വണ്ടിയിലേക്ക് മാറ്റി കയറ്റാണ്. വലിയ കോമ്പൗണ്ടാണ്, കുറേ വണ്ടികളുണ്ട്. ഇതൊക്കെ ഇറക്കാനുള്ള വണ്ടികളാണ്. അവിടെ ഗോഡൗണിൻ്റെ ആ ചെറിയൊരു ഷെഡുണ്ട് അവിടെ. ആ ഷെഡിൻ്റെ ഉള്ളിൽ അൺലോഡിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ ഒരു കോമ്പൗണ്ടാണ്. അതിൻ്റെ അപ്പുറത്ത് എന്തോ ഒരു കമ്പനിയൊക്കെ ഉണ്ട്. ഇതൊരു ഇൻഡസ്ട്രിയൽ ഏരിയയാണ്. എന്തോ ഒരു കമ്പനി ഉണ്ട്, എന്തിൻ്റെ കമ്പനിയാണെന്ന് അറിയില്ല. അരി എന്തായാലും അരിക്കാരം മുളക് പൊടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, മുളക് മുളക് പൊടിൻ്റെ കമ്പനിയൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമ്മളെ ലോഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞു. ഇച്ചിരി രാത്രിയായി ലോഡ് ഇറക്കി കഴിയാൻ. അപ്പോൾ നമുക്ക് വേറൊരു ലോഡ് സെറ്റായിട്ടുണ്ട്. ഓറഞ്ച് ലോഡാണ്. നമുക്ക് നാട്ടിൽ നമ്മളെ ഞങ്ങളെ നാട്ടിൽ തന്നെയാണ്, മഞ്ചേരിക്കാണ് കേട്ടോ ലോഡ് സെറ്റായത്. അപ്പോൾ ഇനി അത് കയറ്റാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ട് നമുക്ക് അമരാവതിക്ക് പോകണം. അപ്പോൾ അങ്ങനെ അമരാവതിയിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ. നമുക്ക് ഏകദേശം നമ്മൾ ലോഡ് ഇറക്കിയ അവിടുന്ന് അമരാവതിക്ക് നൂറ്റി അൻപത് കിലോമീറ്റർ പോകാനുണ്ട്. ഇനി അപ്പോൾ അങ്ങോട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി ആയതുകൊണ്ട് റോഡൊക്കെ തിരക്ക് കുറവാണ്. അപ്പോൾ നമ്മുടെ യാത്രക്ക് സുഖമുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് അമരാവതിയിലാണ്. നമ്മൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ മണ്ടിയിലാണ്. മണ്ടി എന്ന് പറഞ്ഞാൽ ഇവിടെ ഓറഞ്ച് കൊടുക്കുന്ന ഡീലർമാരുടെ ഇതാണ്, ഷെഡാണ്, റൂമാണ്. ഇതാണ് godown, T A P fruit supplier. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമുക്ക് ലോഡ്, ഇവരെ ആണ് നമുക്ക് ലോഡ് തരുന്നത്. നമുക്ക് മഞ്ചേരിക്കാണ് ലോഡ് കൊണ്ടുപോകാനുള്ളത് നാട്ടിക്ക്. അപ്പോൾ ഞങ്ങൾ ലോഡ് കയറ്റാൻ വേണ്ടി കാലിപ്പെട്ടി കയറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. കാലിപ്പെട്ടി കയറ്റിയിട്ട് നമുക്ക് ഇനി തോട്ടത്തിൽ പോയിട്ട് വേണം നിറക്കാൻ. അപ്പോൾ രണ്ട് വണ്ടിയുണ്ട്, ഒരു പത്ത് വീലും ഉണ്ട്, നമ്മളെ പന്ത്രണ്ട് വീലും ഉണ്ട്. അപ്പോൾ നമ്മൾ കാലിപ്പെട്ടി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് കാലിപ്പെട്ടി കയറ്റി നമുക്ക് തോട്ടത്തിൽ പോകണം. വറൂടെന്നാണ് കയറ്റാനെന്നാണ് ഇവിടുന്ന് പറഞ്ഞത്. നമ്മൾ ഇന്നലെ വന്ന വഴിയാണ് വറൂട്. നമ്മൾ ഇന്നലെ എം പിന്ന് ലോഡ് ഇറക്കിയിട്ട് പന്തുർണ വറൂട് മുർഷി വഴിക്കാണ് നമ്മൾ വന്നത്. തിരിച്ച് ആ വഴിക്ക് തന്നെ പോയിട്ട് വേണം നമുക്ക് ലോഡ് കയറ്റാൻ. വറൂടിൽ നിന്നാണ് കയറ്റാനുള്ളത് ലോഡ്.
അപ്പോൾ പെട്ടി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പെട്ടിയൊക്കെ കയറ്റി കഴിഞ്ഞു. ഇനി നമുക്ക് വൈക്കോല് കയറ്റണം. നമ്മൾ പെട്ടി കയറ്റിക്കണു, ഇനി വൈക്കോല് കയറ്റണം. ഈ വെള്ള ഷർട്ടിട്ടാണ് സലീം ഭായ്. സലീം ഭായിൻ്റെ നേതൃത്വത്തിലാണ് ലോഡിങ്. ഇവിടുത്തെ മുദീറാണ് കാര്യങ്ങളൊക്കെ നോക്കണേ. സലീം ഭായ്, സലീം ഭായ് ഒരു ഹായ്. അപ്പോൾ നമുക്ക് നമ്മൾ ബെഡ്റൂം മാറ്റിയിട്ട് നോർമലാക്കണം. ബെഡൊക്കെ എടുത്ത് വെക്കണം. പണിക്കാർ ഒരുപാട് പണിക്കാർ കയറാണ്ടാവും, ഓരോ സാധനങ്ങൾ കുറേ കയറാണ്ടാവും. ഇപ്പോൾ തന്നെ ഓരോ കോട്ടും സൂട്ടൊക്കെ കയറി തുടങ്ങിയിരിക്കണം. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് നോർമലാക്കണം നമുക്ക്. നമ്മൾ വണ്ടിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ നോർമലാക്കിയിട്ടുണ്ട്. പണിക്കാരെ കയറ്റാനുള്ളതാണ്. അപ്പോൾ ബെഡിലൊക്കെ കയറിയാൽ ബെഡൊക്കെ ആകെ എരപ്പാക്കും, ചെരുപ്പൊന്നും ഇടൂലേറ്റിങ്ങൾ ചവിട്ടി ചളയൊക്കെ കയറും. അപ്പം നമ്മൾ സാധാ നോർമൽ പലക കാര്യങ്ങൾ ബെഡൊക്കെ എടുത്ത് വെച്ചുകാണ്ട് ചെയ്തേക്കണം. വൈക്കോല് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. വൈക്കോല് വടി സൈഡിൽ വെച്ച് കെട്ടാനുള്ള വടിയൊക്കെ വേണം നമുക്ക്. അപ്പോൾ വൈക്കോല് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഗോഡൗണിൻ്റെ വാച്ചറാണ് ചാച്ചൻ. നല്ലൊരു നല്ലൊരു മനുഷ്യനാണ്, പാവാണ്. അപ്പോൾ വൈക്കോല് കയറ്റുക, ഇതാണ് വൈക്കോല്. ഈ സിംഗിൾ വീല് കുറ്റിപ്പുറത്തൊക്കെ ഉള്ളതാണ്. മലപ്പുറം കുറ്റിപ്പുറം, കുറ്റിപ്പുറം പാർട്ടിൻ്റെ പെട്ടിയാണിത്. K M F Kuttippuram. അപ്പോൾ ഇതിലെ ഡ്രൈവർമാർ തിരൂരിലുള്ളതാണ്. നമ്മൾ ഡ്രൈവർ ബ്രോ, നിങ്ങളെ പേരെന്താ? അഫ്സൽ. തിരൂരിലല്ലേ? ആ, നമ്മൾ ചെറിയൊരു ചാനലൊക്കെ ഉണ്ട്. ആ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഓ, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ചാച്ചൻ വൈക്കോല് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചാച്ചൻ ചാച്ചൻ എന്ന് വിളിക്കും. ചാച്ചൻ്റെ ശരിക്കുള്ള പേര് അജിംസിഹ എന്നാണ്. ഈ നാട്ടുകാരൻ തന്നെയാണ്. ചാച്ചാ കേസിയാ അച്ചിയാ ഏക് മിനിറ്റ്. ഉള്ള യാത്രയിൽ മോർഷി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ ഒന്ന് ഡിലേ ആയി. ഇവിടെ സെക്കൻഡ് ഓറഞ്ചിൻ്റെ സെക്കൻഡ് കയറ്റാൻ വേണ്ടിയിട്ട് സെക്കൻഡ് വേറെ ഡീലർമാരുടെ അടുത്താണ് വാങ്ങണത്. അപ്പോൾ സെക്കൻഡ് കയറ്റാനുള്ള പെട്ടി ഇവിടെ ഇറക്കിയിട്ട് വേണം നമ്മൾ തോട്ടത്തിൽ പോകാൻ. തോട്ടത്തിൽ നിന്ന് ഫസ്റ്റ് ഓറഞ്ച് മാത്രമേ കിട്ടുള്ളൂ, ഫസ്റ്റ് ക്വാളിറ്റി. സെക്കൻഡ് ക്വാളിറ്റി കിട്ടണമെങ്കിൽ വേറെ ആൾക്കാരിൽ നിന്ന് വാങ്ങണം. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു സൈഡാക്കിയതാണ്. അപ്പോൾ ഇതിനുള്ള പെട്ടി ഇറക്കി നമ്മൾ തോട്ടത്തേക്ക് വീണ്ടും പോവുകയാണ്. ഇതൊക്കെ നമ്മൾ വണ്ടിയിലുള്ള പണിക്കാരാണ് കേട്ടോ. പത്ത് പതിനഞ്ച് പണിക്കാരുണ്ടാവും വണ്ടിൻ്റെ ഉള്ളിൽ. ഡ്രൈവർക്ക് സുഖമായിട്ടിരിക്കാം.
അപ്പോൾ അങ്ങനെ വണ്ടി തോട്ടത്തിലെത്തുന്നതിന് മുമ്പ് നമുക്ക് വണ്ടി തൂക്കണം. ബ്രിഡ്ജിൽ കയറ്റാൻ വേണ്ടി നിൽക്കുകയാണ്. വണ്ടി തൂക്കം അറിയണം എത്ര ഉണ്ടെന്നുള്ളത്, എന്നാലേ നമുക്ക് ഇനി ലോഡിൻ്റെ തൂക്കം കിട്ടുള്ളൂ. അപ്പോൾ ഇത് സെക്കൻഡ് നമുക്ക് വേറെ സ്ഥലത്താണ് കയറ്റാനുള്ള മടക്കത്തിൽ നമ്മൾ പെട്ടിയിറക്കി പോകുന്നതാണ്. അപ്പോൾ അതിന് മുകളിലിടാനുള്ള വൈക്കോലാണത്. അപ്പോൾ അതിൻ്റെ തൂക്കം നമുക്ക് ഇവിടുന്ന് തൂക്കാൻ പറ്റില്ല, അത് സെക്കൻഡ് കയറ്റിയിട്ടേ തൂക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് വലിച്ചിടുകയാണ്. തൂക്കാനുള്ള ചാർജാണ് പന്ത്രണ്ട് വീല് ഇരുന്നൂറ്. നമ്മളെ നാട്ടിലൊക്കെ ചാ ഭയങ്കര ചാർജാണ്, മുന്നൂറ്റി അമ്പത് നാനൂറൊക്കെയാണ് കേരളത്തിൽ തൂക്കാനുള്ള ചാർജ്. ഇവിടെയൊക്കെ ചെറിയ ചാർജ് ഉണ്ടാവുള്ളൂ. നമ്മളെ ബാക്കിൽ കുറ്റിപ്പുറം വണ്ടി കയറ്റാൻ വന്നിട്ടുണ്ട്. നമ്മൾ തൂക്കിയിട്ട് വേണം ഓൽക്ക് തൂക്കാൻ. കയറിയ പോരാ പോരാ വാ. ആ പോന്നോട്ടെ, ആ പോന്നോട്ടെ, ആ നിക്കട്ടെ. പതിമൂന്ന് നാനൂറ്റി നാൽപ്പത്. നമ്മൾ തോട്ടത്തിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഓറഞ്ചിൻ്റെ തോട്ടത്തിലെത്തി പെട്ടി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് തോട്ടം. പെട്ടിയൊക്കെ അവിടെ കൊണ്ട് അട്ടിയൊക്കെ ഉണ്ട്. ഓറഞ്ച് അവിടെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓറഞ്ചിൻ്റെ ഓറഞ്ച് ഇവിടെയാണ് കൂട്ടിയിട്ടുള്ളത്. നല്ല അടിപൊളി ഓറഞ്ചാണ്, നല്ല കളറുണ്ട്, നല്ല കളറായിട്ടുണ്ട് ഓറഞ്ച്. ഇവിടത്തൊക്കെ പറിച്ച് കഴിഞ്ഞതാണ്. ഏക്കർ കണക്കിന് ഉള്ള തോട്ടങ്ങളാണൊക്കെ അവിടെയൊക്കെ പറിച്ച് കഴിഞ്ഞു. അപ്പോൾ ഉള്ളിൽ നിന്നാണ് കുറേ അങ്ങേ തലക്കുന്നാണ് ഓറഞ്ച് കൊണ്ടുവരുന്നത്. ആൾക്കാർ ഓറഞ്ച് കൊണ്ടുവന്ന് കൊട്ടി കൊട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മളെ ലോഡിങ്ങുകാർ പെട്ടി ഇറക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പെട്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ അവരെ പണി തുടങ്ങും. കട്ടിങ്ങാണ്, കട്ടിങ്ങേരെന്നാണ് അവർക്ക് പറച്ചിൽ. കട്ടിങ്ങേരെന്ന് പറഞ്ഞാൽ ഓറഞ്ചിൻ്റെ സൈസ് നോക്കിയിട്ട് വലുതും ചെറുതൊക്കെ തരം തിരിച്ച് കാണ്ട് പെട്ടിയിലാക്കും. അപ്പോൾ അവർ പെട്ടി ഇറക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞാൽ അവരെ കട്ടിങ് തുടങ്ങും. തോട്ടത്തിൻ്റെ അങ്ങേ തലക്കെന്നാ തോന്നുന്നു ഇപ്പോൾ സാധനം വരുന്നുണ്ട്. ഇവിടൊക്കെ പറിച്ച് കഴിഞ്ഞേക്കണു, ഇവിടെ ഒന്നും സാധനമില്ല, കാലി മരയിക്കണ്. അതാ അവിടെ നിന്ന് വരുന്നുണ്ട് ആൾക്കാർ. പോയി നോക്കാം. അവിടെ പറിക്കണ്ട, അവിടെ ഉണ്ട്. വല്ലാതൊന്നും ദൂരം പോണ്ട തോന്നുന്നുണ്ട്. അതാ അവിടെ ഉണ്ട്. ഇവിടെ നിന്നാണ് പറിക്കണത്. ഇവിടൊക്കെ കാണാനുണ്ട്.
ഓറഞ്ച് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. പറിച്ച് സഞ്ചിയിലാക്കുക, അത് പെട്ടിയിലാക്കിയിട്ട് അവിടെ കൊണ്ടുപോയി കൊട്ടും. അതാണ് പറി നടന്നു കൊടുക്കണം. അതിൻ്റെ ഇടയിൽ കുറേ താഴെയൊക്കെ ചാടണൊക്കെ ഉണ്ട്. താഴെ ചാടിയ പിന്നെ ഒന്നിനും പറ്റൂല. അപ്പത്തെ എടുത്ത് തിന്നാന്നല്ലാതെ വേറെ ഒന്നിനും പറ്റില്ല. പൊളിയത് ഒരുപാട് സാധനം നാശമായി പോകും. ഇതൊക്കെ പറി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മരത്തിൻ്റെ അടുത്തൊക്കെ എത്തണുള്ളൂ കേട്ടോ. നല്ല രസമുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാൽ വെറും പച്ചപ്പ് മാത്രം ഉണ്ടാവും.
इसमें संतरे किसने डाला जी?
क्या पता.
मैं नीचे थोड़ी डाला था संतरे इसमें. तूने तूने डाला किसमें संतरे?
അതാണ് ഓറഞ്ച് മരം. ഒരു വിഷമൊന്നും ചേർക്കാതെ
तीन कैरेट है ना रे.
അങ്ങനെ മരത്തിലുണ്ടാവും. അത് പെട്ടിയിൽ നിറക്കും.
बालू का कुठं भक्का केला मग?
അത് നമ്മൾ വണ്ടിയിൽ കയറ്റി നാട്ടിൽ കൊണ്ടുവരും.
गांठीची नीचे खालतो नहीं टिकता.
നമ്മൾ ഭായിമാർ ഓറഞ്ച് കുറച്ച് ചാക്കിലാക്കണം. ഇതാണ് പരിപാടി. പറിച്ചാൽ കൊട്ടേക്കിടുക, എന്നിട്ടത് പെട്ടിക്ക് ശരിയാ അവിടെ ആ കൂട്ടത്തിൽ കൊണ്ട് കൊട്ടുക. ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടാവല്ലോ, ഓറഞ്ച് തിന്നിട്ടുണ്ടാവുമല്ലോ. തോട്ടങ്ങൾ അങ്ങനെ കാണാൻ കിട്ടില്ലല്ലോ, നമ്മളെ നാട്ടിലൊന്നും ഇല്ലല്ലോ. നമ്മളെ നാട്ടിലൊന്നും ഈ ചെടി ഒരുപാട് ആൾക്കാർ കൊണ്ട് നട്ടിട്ടുണ്ട്, ഇതുവരെ ഒന്നും നടന്നിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ അതിനെക്കുറിച്ചൊന്നും കേട്ടില്ല. നമ്മൾ ഒരുപാട് പേർമാർ ഇതിൻ്റെ തയ്യൊക്കെ ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഫലം ഉണ്ടായിട്ടില്ല എന്നാ തോന്നുന്നുണ്ട്. വേറെ പിന്നെ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. ഒക്കെ ചെറിയൊരു മരമാണ്, നിറയെ ഓറഞ്ചുണ്ട്. ഭാരം താങ്ങാത്തതുകൊണ്ട് കനം കൊണ്ട് മുട്ടെടുത്തുക്കണു നാല് സൈഡിലും. അങ്ങോട്ടൊക്കെ ഉണ്ടിന് പറിച്ച് പറിച്ച് അവിടെ ഒക്കെ എത്തും. ഓറഞ്ച് നല്ല കളറായിട്ട്, ഓറഞ്ചൊക്കെ നല്ല കളറായിക്കണം, നല്ല ഓറഞ്ച് കളറായിട്ടുണ്ട്. അപ്പോൾ അവരെ പരിപാടി നടക്കട്ടെ. നമുക്ക് കുറച്ച് പണിയുണ്ട്, ഭക്ഷണം ഉണ്ടാക്കണം. കുറച്ച് ബീഫ് വാങ്ങിയിട്ടുണ്ട്, അപ്പോൾ അതുണ്ടാക്കണം, ചോറും ബീഫും ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് ആ പരിപാടിയിലോട്ട് നമുക്ക് നോക്കാം. അതൊക്കെ പെട്ടിയിൽ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ പണിക്കാർ കട്ടിങ് തുടങ്ങിക്കണം, കട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഓരോന്ന് തരം തിരിച്ച് വെക്കുക.
ഓറഞ്ച് കട്ടിങ് അവിടെ ലോഡ് കൊടുന്ന് തട്ടണു, ഇവിടെ കട്ടിങ് നടക്കണു. കുറച്ച് സാധനം ഇവിടെ ഒരു ഐശ്വര്യത്തിനാ തോന്നുന്നു മാറ്റി വെച്ചുക്കണു, കുറേ പൂക്കളൊക്കെ വെച്ചുകണ്ട്. വണ്ടിയിൽ ലോഡിങ് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. സാധനം ഉള്ളതിനനുസരിച്ച് ലോഡിങ് പെട്ടെന്ന് നടക്കും, അല്ലെങ്കിൽ വൈകും. എന്തായാലും എന്തായാലും രാത്രി ആവും ലോഡിങ്. ലോഡിങ് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അട്ടിയായി തുടങ്ങി, ഫസ്റ്റ് അട്ടിയായി ഏകദേശം ആയി തുടങ്ങി. അപ്പോൾ ലോഡിങ് നടക്കട്ടെ, നമുക്ക് ഫുള്ളായിട്ട് വീഡിയോ എടുക്കണം. അപ്പം അങ്ങനെ നമ്മൾ ഭക്ഷണ പരിപാടി നോക്കുകയാണ്. നമ്മളിന്ന് കുറച്ച് ബീഫാണ് വാങ്ങിയിട്ടുള്ളത്. ഇന്ന് ബീഫും നെയ്ച്ചോറും ഉണ്ടാക്കാമെന്നാണ് കരുതിയിരിക്കണത്. അപ്പം അതിൻ്റെ പരിപാടികൾ നോക്കട്ടെ. അപ്പോൾ റിയാസ് ഞങ്ങളെ ബീഫ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. റിയാസിൻ്റെ കരവിരുതാണ് ബീഫിൻ്റെ മസാലക്കൂട്ട്.
ചെറിയ ജീരകം ഇട്ടു നമ്മൾ, കുറച്ച് ചെറിയ ജീരകം.
ആ മസാലക്കൂട്ടിൻ്റെ ആശാനാണ്.
മല്ലിപ്പൊടി അല്ലേ,
അപ്പോൾ ഉലുവ ഉലുവ ഉപ്പ്, വെളിച്ചെണ്ണ, മസാല, ബീഫ് മസാല, മല്ലിപ്പൊടി കേട്ടോ.
ബീഫ് മസാല
ബീഫ് മസാല എടുത്തില്ലതാ. മസാല ഇതിൻ്റെ അപ്പുറത്തെ ഇതിൻ്റെ ഉള്ളിലാണ് ബീഫ് മസാല ഉള്ളത്. ഗരം മസാല, ബിരിയാണി മസാല.
ഇപ്പോൾ നമ്മൾ കുറച്ച് ഉലുവ ഇട്ടു, പിന്നെ ജീരകം കുറച്ചിട്ട്, ചെറിയ ജീരകം ഇട്ട്, പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ചിട്ട്, മുളക് പൊടി ഇട്ട്, മല്ലിപ്പൊടിയും കുറച്ചിട്ട്. ഇനി നമ്മളിതിൽ ബീഫ് മസാല കൂട്ടണം. പൊടികൾ ഇനി കുറേ ഇടാണ്ട്. ഇതെന്താണ്?
അപ്പോൾ ഏകദേശം മസാലകൾ ഇട്ടു. ഇനി ഇഞ്ചി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അങ്ങനെയുള്ള ഉപ്പിട്ടേ ഇവിടെയാണ് ശരിക്കും മരുന്നതിൻ്റെ. അപ്പം നമ്മൾ മസാലക്കൂട്ട് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അതൊക്കെ. അപ്പോൾ മസാലകളൊക്കെ ആയി. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ കൂടി ഇട്ടാൽ ഇനി അടുപ്പത്ത് കയറ്റിയാൽ മതി. വേറെ ഉള്ളിയും തക്കാളിയൊന്നുമില്ല. ഐറ്റംസ് നമ്മളെ ഐറ്റംസ് വ്യത്യാസമുണ്ട്. അപ്പോൾ ബീഫ് നമ്മൾ അടുപ്പത്ത് കയറ്റുകയാണ്. അതിക്കുള്ള ഇൻഗ്രീഡിയൻസുകളൊക്കെ അയക്കണം. ഇനി വേകട്ടെ. അത് കഴിഞ്ഞിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കണം. അവിടെ കാറ്റ് വരുന്നുണ്ട്, ഡോറടക്കണം.
ഡോറടക്കൂ.
കേട്ടോ.
കത്തണില്ലേ?
അപ്പൊ നമ്മൾ തീ കൊടുത്തു.
അതൊക്കെ ഉണ്ട്.
ഇതിലൊരു തുള്ളി വെള്ളം ഇപ്പല്ല. ഇനി നമ്മളിത് വേവിച്ച് കഴിഞ്ഞാൽ ഇതിലെ വെള്ളം വെള്ളം പൊടിയും, ബീഫാണത്. അപ്പൊ നമ്മൾ വെള്ളം ഒരു തുള്ളി പാർന്നിട്ടില്ല. ഇനി നമ്മൾ അടക്ക് അടപ്പ്.
നമ്മൾ ഫ്രൈ
ഇനി ഒരു ഒമ്പത് പത്ത് വിസില്, എട്ട് വിസില്, അത് നമുക്ക് അതിനനുസരിച്ച് ബീഫിന്റെ വേവിനും പ്രായത്തിനനുസരിച്ച് നമ്മൾ ചെയ്യും.
ഇനി അവിടെ കിടക്കട്ടെ, വേഗട്ടെ ഇനി.
എന്നിട്ടുണ്ട് നമുക്കത് വേവായിട്ടുണ്ട് ഒരു പരിപാടി.
അപ്പോൾ ഞങ്ങൾ ഭക്ഷണം റെഡി ആയിട്ടുണ്ട്, ബീഫ് റെഡി ആയിട്ടുണ്ട്, ഗീ റൈസ് നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്.
ആഹാ, ഓഹോ,
ഓഹോ. അപ്പോൾ ബീഫുമ്മ വേറെയും കുറേ പണി കരുതിയിരുന്നു. ഇപ്പോൾ തൽക്കാലം വിശപ്പിൻ്റെ ഊക്കുകൊണ്ട് ഞങ്ങൾ ഡെക്കറേഷൻ പണി കുറച്ചു.
ആ ഡെക്കറേഷൻ പണി വേണ്ടാന്ന് വിചാരിച്ചു.
അപ്പോൾ തൽക്കാലം ഇങ്ങനെ മതി. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്തിട്ട് വേണം വീഡിയോ കാണാൻ.
ഇല്ലെങ്കി ഇല്ലെങ്കി താൻ എന്ത് ചെയ്യും?
ആ ഇല്ലെങ്കിൽ ഒന്നും ചെയ്യൂല, നമ്മളോട് അപേക്ഷിക്കല്ലേ, അല്ല ആജ്ഞാപിക്കണില്ലല്ലോ.
ಸ್ವಲ್ಪ ನೀರು ಕೊಡಪ್ಪ, ನೀರು ಕೊಡು. മോയെ ആഹി ആ നദീഫ്.
ആ വിശപ്പ് അങ്ങ് എത്തിക്കണു, അതുകൊണ്ടുള്ള ഒരു ഒച്ചമ്പുളിയൊക്കെയാണ്, നിങ്ങൾ കാര്യമാക്കണ്ട. അപ്പം നിങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. അപ്പം നമ്മൾ വീഡിയോ നിർത്തട്ടെ.